ഹായ്, അപ്പോൾ ഡൽഹിയിലാണുള്ളത്. അപ്പോൾ യൂട്യൂബ് നമ്മൾ അമ്പത് മില്യൺ കഴിഞ്ഞതിൻ്റെ ഇതിൽ പ്ലേ ബട്ടൺ നേരിട്ട് തരാൻ വേണ്ടി ഡൽഹിയിലൊരു പരിപാടി ഉണ്ടായിരുന്നു. എന്നെ വിളിച്ചു. ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്, ഇപ്പോൾ ഹോട്ടലിലുള്ളത്. അപ്പോൾ ഇന്നലെ പരിപാടി കഴിഞ്ഞു, നമുക്ക് അത് തന്നിട്ടുണ്ട് പ്ലേ ബട്ടൺ. പ്ലേ ബട്ടൺ അടി ഉണ്ട് കേട്ടോ. ഞാൻ ഒരു ബോക്സാണ്. അപ്പോൾ ഇതിനകത്തുണ്ട് സംഭവം. ഇത് വലിയൊരു പെട്ടിയിലുണ്ടായത്, അത് മാറ്റിയിട്ട് ബോക്സ് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് പറഞ്ഞാൽ ഡയമണ്ട് പ്ലേ ബട്ടൺ ഉള്ളതിനെക്കാട്ടിയും നല്ല വെയിറ്റ് ഉണ്ട് ഡയമണ്ട് പ്ലേ ബട്ടൺ. എത്ര കിലോ ഉണ്ട് എനിക്ക് കറക്റ്റ് അറിയില്ല, പക്ഷെ അത്യാവശ്യം നമുക്ക് കുറേ സമയം പിടിച്ച് നിൽക്കാൻ കഴിയില്ല, അത്ര വെയിറ്റ് ഉണ്ട് സംഭവം. ഡയമണ്ട് ബട്ടൺ നമ്മൾ ആദ്യം ഇങ്ങനെ മേടിക്കുമ്പോൾ ഇങ്ങനെ മേടിച്ചു, പക്ഷേ അത് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ഇതതുപോലെ എനിക്ക് തോന്നുന്നു അതിനെക്കാട്ടി നല്ല വെയിറ്റ് ഉണ്ട് ഇതിൽ. ഇത് ക്രിസ്റ്റൽ ഗ്ലാസ് ആയിട്ടുള്ള സംഭവങ്ങളാണെന്നാണ് പറഞ്ഞത്, കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ. പിന്നെ അപ്പോൾ ഇത് തന്നു ഇന്നലെ യൂട്യൂബിൻ്റെ ഹെഡ് ടോപ്പ് എന്നുള്ള സി ഇ ഒ, അതുപോലെ തന്നെ അവരെ യൂട്യൂബിൻ്റെ വലിയ ഇങ്ങനെയുള്ള അവരെ ഐഡിയ ഉണ്ടായത്. അപ്പോൾ അവരെ എന്നെ നേരിട്ട് തരുവേ. അപ്പോൾ കുറേ സംസാരിച്ചു അവരുമായിട്ട്. അവരിങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഒരുപാട് സന്തോഷങ്ങളുണ്ട്, സർപ്രൈസ് ആയിട്ട് ഞാൻ പിന്നെ അത് അറിയിക്കാം എന്തായാലും. ഇത് പ്ലേ ബട്ടൺ ഞാനിപ്പോൾ ഇവിടുന്ന് ഇത് പൊളിക്കുന്നില്ല, നമുക്ക് നാട്ടിൽ പോയിട്ട് ഇവരെന്നെ കാണിച്ചേട്ടെ, അവിടെ നമുക്ക് പിടിച്ചിട്ടാണ് അവർ തന്നത്. അപ്പോൾ ഞാൻ ഇനി നാട്ടിൽ പോയിട്ട് നമുക്ക് തുറന്ന് വെച്ചിട്ടായിട്ട് കാണാം. അപ്പോൾ കാരണം എല്ലാവരും കൂടി ഒരുമിച്ചിട്ടുള്ള, അപ്പോൾ എല്ലാവരും മുന്നേ തന്നെ തുറക്കാൻ വിചാരിച്ചു. അപ്പോൾ ഈ ഒരു പ്ലേ ബട്ടൺ ഇത് അമ്പത് മില്യൺ കഴിയുമ്പം കിട്ടുന്നതാണ്, സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവമാണ്. കസ്റ്റം ചെയ്തിട്ട് ഓരോ ആൾക്കാർക്ക് ഓരോ തരത്തിലാണ് ഇത് കൊടുക്കുന്നത്. നമ്മളെ ഓരോ ഫാമിലി ആയാലും ഓരോ ബ്ലോഗ് തരത്തിലുള്ളവർക്ക് ഓരോ തരത്തിലാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളത് കിട്ടിയത് വേറൊരു മോഡൽ, വേറെ ചിലർക്ക് പറയുന്നത്. അപ്പോൾ ഇത് വേറെ വേറെ ഇതിലാണ് ഉണ്ടാവുക. അത് diamond button, gold button, silver button, ഇതെല്ലാം ഉള്ളത് സാധാ എല്ലാവർക്കും ഒരുപോലെയാണ്. ഇത് കസ്റ്റം, ഇത് സ്പെഷ്യലായിട്ട് ഒരു എല്ലാവർക്കും അങ്ങനെ ഉണ്ടോയെന്ന് അറിയില്ല. അവർ പറഞ്ഞ ഓരോ സ്ഥലത്ത് ആദ്യം കിട്ടുമെന്ന് നമുക്കറിയില്ലേ ഉണ്ടായില്ല ഇത് ഉണ്ടാവുമെന്ന്, ഇങ്ങനത്തെ അറിയില്ലേനു. പക്ഷേ ഇത് അമ്പത് മില്യൺ കഴിഞ്ഞ പുള്ളി പറഞ്ഞു അങ്ങനെ കിട്ട നോക്കാം നമുക്ക്. ഈ യൂട്യൂബിൻ്റെ അതുൽ ബ്രോ, നമ്മൾ യൂട്യൂബിനെ മാനേജ് ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇവിടെ, ഇവിടെ തന്നെയുള്ള മുംബൈയിലെല്ലാം അവരെ ഓഫീസും കാര്യങ്ങളെല്ലാം. അപ്പോൾ അവർ വിളിച്ചപ്പോൾ പറഞ്ഞ് ട്രൈ ചെയ്ത് നോക്കാം, അങ്ങനെ എല്ലായിടത്തും വരുത്തത് സ്പെഷ്യലായിട്ടില്ല. അപ്പോൾ അപ്ലൈ ചെയ്തപ്പോൾ തന്നെ പറഞ്ഞു ബ്രോനി ഇതുണ്ട്, നമ്മുടെ നാട്ടിലങ്ങനെ അധികം കിട്ടിയില്ല ഈ സംഭവം, അപ്പോൾ അങ്ങനെ ഇതുണ്ടെന്ന് പറഞ്ഞു. ഇതിന് കുറേ അവരെ ക്രൈറ്റീരിയയും കാര്യമെല്ലാം ഉണ്ട്, ഓരോ അങ്ങനെ കോമൺ ആയിട്ടില്ലാന്ന് തോന്നി ഇതെല്ലാവർക്കും. അങ്ങനെ ഒരു എന്തോ ഒരു സ്പെഷ്യലായിട്ട് അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയല്ല, അപ്പോൾ അത് അതുകൊണ്ട് തന്നെയാണ് അവർ യൂട്യൂബിൻ്റെ സി ഇ ഒ നേരിട്ട് തന്നെ വന്നിട്ട് നമുക്ക് കൈകൾ തന്ന് അവരെ ഫോട്ടോ കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. നമുക്കെല്ലാം വിശദമായിട്ട് നാട്ടിൽ പോയിട്ട് വ്ളോഗ് ചെയ്യുമ്പോൾ കാണാം. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് അവരെല്ലാം മുന്നിൽ നിന്ന് തുറക്കണം എന്ന് വിചാരിക്കുന്നത്, കാരണം എല്ലാവരും കൂടി ഉള്ളതാണ്, നമ്മളെല്ലാവരും ഒരു കുടുംബമായിട്ടുള്ള. അപ്പോൾ എല്ലാ ഈ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും നമ്മളെ കൂടെ നിന്നുകൊണ്ടാണ് നമുക്ക് ഇതുപോലൊരു സംഭവം കിട്ടിയത്. അതുകൊണ്ട് നമ്മളതായിട്ടൊന്നുമില്ല, നമ്മളെല്ലാവരും കൂടിയുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഇത് നമുക്ക് നാട്ടിലെത്തിയിട്ട് നമുക്ക് വിശദമായിട്ട് ഇത് കാണാം. ഇതുപോലത്തെ ഒരു സാധനം നമ്മളെ നാട്ടിൽ വരുമ്പോൾ നമ്മളെ Kerala ത്തിൽ ഇങ്ങനെ അധികം ദൂരത്തൊന്നുമില്ല. അപ്പോൾ നമ്മുടെ അടുത്ത് ഇന്ത്യയിൽ തന്നെ അങ്ങനെ ഇല്ലയെന്നാണ് കേട്ടത്, എനിക്ക് ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ, അവർ പറഞ്ഞേ അറിവുള്ളൂ. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സാധനം നമ്മളെ നാട്ടിലെത്തുന്നത്. അത് നമ്മളെ Kerala ത്തിൽ തന്നെ കിട്ടിയാൽ നമുക്ക് സന്തോഷമുണ്ട്. അത് എൻ്റെ ഇതൊന്നുമല്ല, നമ്മൾ എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് നമ്മൾക്ക് ഓരോ അംഗങ്ങളും നമ്മളെ കൂടെ നിന്ന് നമ്മളിതുകൊണ്ട് മാത്രം നമുക്കിത് നമ്മളെ നമ്മളെ kerala ത്തിൽ ഇന്ന ഇത് കാണുമ്പോൾ ഇതിൻ്റെ പുറകിലൊരു malayalam സംസാരിക്കുന്ന കേൾക്കാൻ കേൾക്കുക എന്നുള്ളത് ചിലപ്പോൾ നമ്മളെ ഭാഗ്യമായിരിക്കും. കാരണം നമ്മളവിടെ എല്ലാവരും ഇംഗ്ലീഷാണ്, ഇംഗ്ലീഷ് ഹിന്ദിയും എനിക്ക് അങ്ങനെ ഇംഗ്ലീഷ് ഹിന്ദി എനിക്ക് അങ്ങനെ അറിയില്ല. അതുകൊണ്ട് തന്നെ ഈ സാധനം ആറ് മണിക്ക് പോയപ്പോൾ എനിക്ക് അതിൻ്റെ കുറേ സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഇങ്ങനെ ഉണ്ടായി. പക്ഷേങ്കിൽ സന്തോഷം എന്ന് പറഞ്ഞാൽ യൂട്യൂബിൻ്റെ ഏറ്റവും ടോപ്പിലായിരിക്കും malayalam ഭാഷ അറിയില്ലായിരിക്കും. അപ്പം ഞാനിത് അവിടെ പോയി പറയുമ്പോൾ എൻ്റെ നാട്ടിലുള്ള ഭാഷ എനിക്ക് അവരുടെ അടുത്ത് അതന്നെ പറഞ്ഞിട്ട് എനിക്കിത് മേടിക്കാൻ പറ്റി. അപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ആളുണ്ടേനും അപ്പോൾ എൻ്റെ ഭാഷ അവരെ കേൾപ്പിക്കാൻ പറ്റി. എന്തായാലും നമ്മളെ എടിലോ ഇങ്ങനെ ഡയമണ്ട് ബട്ടണെല്ലാം നമ്മൾ വേറെ കണ്ടിട്ടുണ്ട് ഞാൻ. ഇത് നമ്മൾ കണ്ടിട്ട് ഇത് കാണാത്ത ഇത് എല്ലാവർക്കും അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു സാധനത്തിൻ്റെ പുറകിൽ ഒരു malayalam ശബ്ദം അത് കാണിക്കുക, അത് അൺബോക്സ് ചെയ്യുമ്പോൾ ഒരു malayalam ശബ്ദം പുറത്തു വരിക എന്നുള്ളത് അതിൻ്റെ പുറകിൽ നമ്മൾ മലയാളികളെല്ലാവരും കൂടിയുള്ള എന്നുള്ള രീതിയിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായി. പക്ഷേ വീണ്ടും പറയുന്നത് നമ്മളെ രീതി മാത്രമല്ല, നമ്മൾ നമ്മളിത് അല്ല, എല്ലാവരും കൂടിയുള്ളത് കൊണ്ടാണ് നമുക്കിതൊരു സാധനം കിട്ടിയിട്ടുള്ളത്. ഞാൻ ഒറ്റക്കായതുകൊണ്ട് എനിക്ക് എന്താ പറയുക, ഈ റൂമിൽ താമസിക്കുക എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു സ്ഥലത്ത് റൂമെടുത്ത് ഈ റൂമിൽ അവർ എല്ലാവരും തന്നെ കേട്ടോ, അവർ വരുമ്പോൾ മാലയിട്ട് സ്വീകരിച്ചു, അവർ നമ്മളെ കൂട്ടിക്കൊണ്ടുവന്നു, അങ്ങനെ എല്ലാം അവർ തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒറ്റക്കായതുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങാനും എല്ലാം അതിൻ്റേതായിട്ടുള്ള ഇതിനെപ്പറ്റി എനിക്ക് അത്ര അറി അറിയാത്തതുകൊണ്ടല്ലേ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഇങ്ങനത്തെ സ്ഥലത്തൊന്നും വന്ന് ഒറ്റക്കായിട്ടും നമ്മളാര് നമ്മളെ ഈ യൂട്യൂബ് നമ്മളെ യൂട്യൂബിലെ കുടുംബാംഗങ്ങൾ വന്നതിന് ശേഷം നമ്മൾ ഇതുപോലത്തെ സംഭവം ഈ ഇങ്ങനെ ദൂരത്ത് പോന്നിയും അല്ലെങ്കിൽ ഒരു ഫ്ലൈറ്റ് പോന്നിയും അല്ലെങ്കിൽ ഒരു മൂന്നാല് അടുപ്പിച്ചിട്ടുള്ള ഒരു ട്രെയിനിൽ പോന്നിയെല്ലാം നമ്മൾ യൂട്യൂബിൽ വന്നതിന് ശേഷം ബസ് നമ്മളൊരു ബസ് ഡ്രൈവറാണ്, സാധാരണ ഒരു ഗ്രാമത്തിലുള്ള ആളാണ്. നമുക്ക് അത്ര വലിയ വലിയ ടെക്നിക്കലായിട്ടുള്ള കഴിവോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് നമ്മൾ നമുക്ക് എന്നെക്കൊണ്ടാകുന്നത് ഞാൻ ചെയ്തു. നമ്മളെ കുടുംബം എല്ലാവരും കൂടെ നിന്നു. നമ്മൾ malayalam ത്തിലെ പുറത്തുള്ള എല്ലാ സ്ഥലത്തുള്ള കുടുംബാംഗങ്ങളും നമ്മളെ കൂടെ നിന്നു. അപ്പോൾ നമുക്ക് ആർക്ക് വിചാരിച്ചാലും അല്ലെങ്കിൽ അതിന് നമുക്ക് നമുക്ക് ഉള്ളിൽ ഭയങ്കര നമുക്കതിനോടുള്ളൊരു അടങ്ങാത്തൊരു എന്താ എനിക്ക് പറയേണ്ട അറിയില്ല, ഇംഗ്ലീഷിലെല്ലാം എന്തെങ്കിലും പറയണ്ടോ എന്തോ പറയണ്ടേ. നമുക്ക് അതിനോടുള്ളൊരു ആഗ്രഹവും ആത്മാർത്ഥമായിട്ടുള്ളൊരു ആഗ്രഹം നമുക്കുണ്ടെങ്കിൽ നമ്മളതിന് വേണ്ടിയിട്ട് ഏത് സമയത്തും ഊണിലും ഉറക്കത്തിലെല്ലാം നമ്മളതിനെ ചിന്തിക്കുന്നതിന് വേണ്ടി പണിയെടുക്കുന്നതെങ്കിൽ നമ്മളെക്കൊണ്ട് ഇതുവരെ എത്താൻ പറ്റി. ഇതിൻ്റെ അപ്പുറത്തും എത്തുന്നവരുണ്ടാവും. നമുക്ക് ഏത് നിലയിൽ വേണ്ടിയെങ്കിലും എവിടെയെങ്കിലും എത്താൻ പറ്റുന്നതാണ്. ഈ ഒരു സാധനത്തെ കയ്യിൽ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷവും അതിൻ്റെ അപ്പുറത്ത് എനിക്ക് എന്താ അറിയില്ല, ഞാനൊരിക്കലും ഇതുപോലത്തെ ഒരു സ്ഥലത്ത് ഞാൻ സ്വപ്നം കണ്ടിട്ടില്ല.
നിങ്ങളെല്ലാവരും കൂടി നമ്മളെ കയ്യിൽ ഇതുപോലത്തെ ഒരു സാധനം എത്തിച്ചു. എൻ്റെ കുടുംബത്തിനൊപ്പം നിന്നിട്ടാണ് ഇത് ഞാൻ പറയേണ്ടത്. തീർച്ചയായിട്ടും ഇത് കയ്യിൽ കിട്ടിയപ്പോൾ സന്തോഷം കൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ. നാട്ടിലെത്തിയിട്ട് നമുക്ക് ഈ സന്തോഷം എന്തായാലും പങ്കിടണം. പക്ഷെ നമ്മുടെ നാട്ടിലിപ്പോൾ വയനാട്ടിൽ ഇതേപോലെ സങ്കടകരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇതിന് കുറച്ച് ദിവസം മുന്നേ നമ്മളെ വിളിച്ചപ്പോൾ നമ്മളിങ്ങോട്ട് വന്നിട്ടില്ല. വയനാട്ടിലെ സഹായങ്ങളും കാര്യങ്ങളും എല്ലായിട്ടും നമ്മളും ഇതിൻ്റെ തിരക്കിൽ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് വീണ്ടും അവർ ഒരാഴ്ചത്തെ കൂടി മാറ്റിയിട്ടാണ് എനിക്കിത് ഇവിടെ വെച്ച് ഡൽഹിയിൽ വെച്ച് തരുന്നത്. അപ്പോൾ ആ ഒരു സംഘടന ഇതിൽ നമ്മളിത് സന്തോഷമൊന്നുമില്ലല്ല, നമ്മൾ ഇതെല്ലാവർക്കും വേണ്ടിയിട്ട് അർപ്പിക്കുമെന്ന്. പിന്നെ എൻ്റെ കുടുംബത്തിലെ ഓരോരാളും ഞാനിങ്ങനെ അവരെ ബുദ്ധിമുട്ടിച്ച് ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറയുമ്പോൾ അവരെല്ലാവരും വന്നതിന് നിന്ന് ഞാൻ ഉറക്കം കഴിഞ്ഞിട്ടായാലും എങ്ങനെയാലും ഇത് ചെയ്താലും അവരെല്ലാവരും കൂടി ഇതിന് കൂടെ നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനും ഇതുപോലത്തെ സ്ഥലത്ത് നിങ്ങൾക്കത് കാണാനും ഇതുപോലത്തെ ഒരു സാധനങ്ങൾ നമ്മളെ നാട്ടിലെത്താനെല്ലാം ഇട വന്നത്. അപ്പോൾ ഞാൻ അവരെല്ലാവരും കൂടി വേണം ഇത് നമുക്ക് തുറക്കുമ്പം. നിങ്ങളെല്ലാവരും കൂടി കാണുന്ന സമയത്ത് തന്നെയാണ് നമ്മളിത് കാണുന്നത്. അപ്പോൾ അതിൻ്റെ സന്തോഷമുണ്ട്. രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞു. ഇത്രയും വലിയ സ്ഥലത്ത് എത്താൻ പറ്റിയത് എല്ലായിടത്തും ഞാൻ നന്ദി പറയുന്നത്. എല്ലായിടത്തും ഞാൻ ഓരോരാളത്തും ഞാൻ നന്ദി അറിയിക്കുന്നത്. ഒരുപാട് സന്തോഷം. ഈ ഒരു സാധനം നമുക്ക് നാട്ടിലെത്തിയിട്ട് തുറക്കാം, തുറന്നിട്ട് കാണാം.